ഇന്ത്യൻ വിപണിയിലെ Mid-size S U V എന്ന് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നത് ഹ്യുണ്ടായ് ക്രെറ്റയാണ്. വിപണിയിലെ നിലവിലെ രാജാവാണവൻ. എന്നാൽ ആ രാജാവിനെ വെല്ലുവിളിക്കാൻ പഴയൊരു പേരും പുതിയ രൂപവുമായി ടാറ്റ എത്തിയിരിക്കുകയാണ്. അതെ, Tata Sierra twenty twenty five. പുതിയ സിയറ വന്നതോടെ പലർക്കും കൺഫ്യൂഷനായി. ക്രെറ്റ തന്നെ മതിയോ അതോ സിയറയിലേക്ക് മാറണോ? വിലയിലും വലുപ്പത്തിലും പവറിലും ഇവർ തമ്മിൽ എവിടെയാണ് നിൽക്കുന്നത്? നമുക്ക് ഒന്ന് താരതമ്യം ചെയ്തു നോക്കാം. ആദ്യം കീശയുടെ കാര്യം തന്നെ നോക്കാം. ടാറ്റ സിയറയുടെ ബേസ് വേരിയന്റിന് വില മാത്രമേ നിലവിൽ പ്രഖ്യാപിച്ചിട്ടുള്ളൂ. പതിനൊന്ന് ദശാംശം നാല് ഒൻപത് ലക്ഷം രൂപയാണ് ഇതിന്റെ തുടക്ക വില. എന്നാൽ ഹ്യുണ്ടായ് ക്രെറ്റയുടെ പെട്രോൾ മോഡൽ തുടങ്ങുന്നത് പത്ത് ദശാംശം ഏഴ് രണ്ട് ലക്ഷം രൂപയ്ക്കാണ്. അതായത് തുടക്ക വിലയിൽ ക്രെറ്റയാണ് ലാഭം. സിയറയ്ക്ക് ഏകദേശം എഴുപതിനായിരം രൂപയോളം കൂടുതലാണ്. ഇനി എഞ്ചിന്റെ കാര്യം. സിയറയുടെ ബേസ് മോഡലിൽ വരുന്നത് പുതിയ one point five litre Revotron petrol എഞ്ചിനാണ്. ഇത് one nought six P S പവറും one forty five N M ടോർക്കും തരുന്നു. മറുവശത്ത് ക്രെറ്റയിൽ വരുന്നത് one point five litre M P I petrol എഞ്ചിനാണ്. ഇതിന് വൺ ഫിഫ്റ്റീൻ പി എസ് പവറും one forty four N M ടോർക്കുമുണ്ട്. ലളിതമായി പറഞ്ഞാൽ പവറിന്റെ കാര്യത്തിൽ ക്രെറ്റയാണ് കടലാസിൽ അല്പം മുന്നിൽ. ടോർക്കിന്റെ കാര്യത്തിൽ രണ്ടു പേരും ഏകദേശം ഒപ്പത്തിനൊപ്പമാണ്. രണ്ടു പേർക്കും സിക്സ് സ്പീഡ് മാനുവൽ ഗിയർ ബോക്സുകളാണുള്ളത്. ഇവിടെയാണ് കളി മാറുന്നത്. വലിപ്പത്തിന്റെ കാര്യത്തിൽ സിയറ ക്രെറ്റയെ കടത്തിവെട്ടും. നീളം, വീതി, ഉയരം ഇതിലെല്ലാം സിയറയാണ് കേമൻ. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് വീൽ ബേസ് ആണ്. സിയറയ്ക്ക് two thousand seven hundred and thirty M M wheel base ഉള്ളപ്പോൾ ക്രെറ്റയ്ക്ക് അത് two thousand six hundred and ten M M മാത്രമാണ്. അതായത് സിയറയുടെ ഉള്ളിൽ യാത്രക്കാർക്ക് ക്രെറ്റയേക്കാൾ കൂടുതൽ സ്ഥല സൗകര്യം ലഭിക്കും. ഏറ്റവും വലിയ ഞെട്ടൽ ഇതൊന്നുമല്ല, ബൂട്ട് സ്പേസ് ആണ്. ക്രെറ്റയിൽ ഫോർ തേർട്ടി ത്രീ ലിറ്റർ സാധനങ്ങൾ വെക്കാമെങ്കിൽ സിയറയിൽ അത് സിക്സ് ട്വന്റി ടു ലിറ്റർ ആണ്. ഈ സെഗ്മെന്റിലെ തന്നെ ഏറ്റവും വലിയ ബൂട്ട് സ്പേസുകളിൽ ഒന്നാണിത്. ലഗേജ് വെക്കാൻ ഇനി ചിന്തിക്കേണ്ടി വരില്ല. വിപണിയിലെ കണക്കുകൾ നോക്കിയാൽ ക്രെറ്റ ബഹുദൂരം മുന്നിലാണ്. കഴിഞ്ഞ വർഷം ഏകദേശം രണ്ട് ലക്ഷത്തോളം ക്രെറ്റകളാണ് ഇന്ത്യയിൽ വിറ്റഴിഞ്ഞത്. മാരുതി ഗ്രാൻഡ് വിറ്റാരയും കിയ സെൽറ്റോസും ഒക്കെ അതിന് പിന്നിലേ ഉള്ളൂ. പക്ഷേ കൂടുതൽ സ്ഥല സൗകര്യവും കൂറ്റൻ ബൂട്ട് സ്പേസും ആധുനിക ഡിസൈനുമായി സിയറ വരുന്നതോടെ ക്രെറ്റയുടെ ഈ കുത്തകയ്ക്ക് ഇളക്കം തട്ടുമോ എന്ന് കണ്ടറിയണം. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇതിൽ ഏതാണ് ബെസ്റ്റ്? സ്ഥലം കൂടുതൽ നൽകുന്ന സിയറയോ അതോ നിരത്തുകളിൽ തെളിയപ്പെട്ട ക്രെറ്റയോ? താഴെ കമന്റ് ചെയ്യുക. കൂടുതൽ വാഹന വാർത്തകൾക്കായി Money News Malayalam സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.